അതൊരു മാസ്റ്ററിനാണ് അങ്ങനെ ചെയ്യാൻ പറ്റുക. കല അയാളുടെ കയ്യിലുള്ളു എന്ന് പൂർണ്ണമായ ധാരണയുള്ള ഒരാൾക്കാണ് കവിത എഴുത്ത് നിർത്തിയിട്ട് ഞാൻ മറ്റേത് തുടങ്ങി എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. ഞാൻ എനിക്ക് അങ്ങനെ കല എൻ്റെ കയ്യിൽ വെച്ചിട്ട് ഞാൻ അങ്ങനെ ധാർഷ്ട്യമായിട്ട് പറയാൻ എനിക്ക് ആയിട്ടില്ല. ഞാൻ ലാലേട്ടൻ്റെ കൂടെയൊക്കെയാണ് അഭിനയിക്കുന്നത് ആദ്യമായിട്ട്. അപ്പോൾ പുള്ളിയുടെയൊക്കെ is everybody knows is a legend. So പുള്ളിയുടെ മുമ്പിൽ മര്യാദയ്ക്ക് ഡയലോഗൊന്നും ഫമ്പിൾ ചെയ്യാതെ ഇത് ഡെലിവറി ചെയ്യണമെന്ന് മാത്രമേ നമ്മുടെ തലയിലുണ്ടായിരുന്നുള്ളൂ.
ഈ ഈ പറഞ്ഞ പോലെ ആളുകൾ ഓർത്ത് വെക്കുന്ന ഒരു കഥാപാത്രം കൂടിയാണ് സമീർ. എനിക്കറിയാം ഒരുപാട് പേര് ഇത് വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്. ഒരു ഒരു കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം സമീറിനെ കാണുമ്പോൾ അതിനെ കൂടുതൽ കാൽപ്പനികവൽക്കരിക്കുന്നുണ്ട് ആളുകൾ. ആളുകൾ അതിനെക്കുറിച്ചുള്ള നെറേറ്റീവിൽ പലതരത്തിലുള്ള റീഡിങ്ങുകൾ കൊണ്ടുവരുന്നുണ്ട്.
ഉം. ഉം.
അയാളുടെ പാസ്റ്റിനെ കുറിച്ചുള്ള കഥകൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അയാളുടെ അവസാനത്തെ ഒരു ഉമ്മ എന്നുള്ള വിളിയിലുണ്ടാവുന്ന വൈകാരികത ഇപ്പോഴും ആളുകൾ കൊണ്ടു നടക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഏതെങ്കിലും റെസ്പോൺസ് ഹുക്ക് ചെയ്തിട്ടുണ്ടോ? സമീർ എങ്ങനെയെങ്കിലും പേഴ്സണലി ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടോ?
സമീർ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടോന്ന്? ഇല്ലല്ല, സമീർ പോർട്രേ ചെയ്യാനായിട്ട് റിയൽ ലൈഫ് കുറെ ഇത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അല്ലാതെ സമീർ എന്നെ ഇൻഫ്ലുവൻസ് ഒന്നും ചെയ്തിട്ടില്ല. Because ഞാൻ അങ്ങനെ നടക്കുന്ന ഒരു ആളല്ല.
പേഴ്സണലി ഇൻ the sense ആ ക്യാരക്ടർ നമ്മുടെ ഉള്ളിൽ നിൽക്കുന്ന ഒരു ഫീലില്ലേ?
എക്സാക്ട്ലി എക്സാക്ട്ലി ഞാൻ അങ്ങനെ മറ്റേ കലേനെ അങ്ങനെ ഭയങ്കര, അതായത് അതൊരു മാസ്റ്ററിനാണ് അങ്ങനെ ചെയ്യാൻ പറ്റുക. കല അയാളുടെ കയ്യിലുള്ളു എന്ന് പൂർണ്ണമായ ധാരണയുള്ള ഒരാൾക്കാണ് കവിത എഴുത്ത് നിർത്തിയിട്ട് ഞാൻ മറ്റേത് തുടങ്ങി എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. ഞാൻ എനിക്ക് അങ്ങനെ കല എൻ്റെ കയ്യിൽ വെച്ചിട്ട് ഞാൻ അങ്ങനെ ധാർഷ്ട്യമായിട്ട് പറയാൻ എനിക്ക് ആയിട്ടില്ല. ഞാൻ I am still exploring, I am still learning. So അതെന്നെ ഇൻഫ്ലുവൻസ് ചെയ്യാനൊന്ന് ആണോ. പക്ഷെ ഞാനത് പോർട്രേ ചെയ്യുന്നതിൽ ഞാൻ ഇങ്ങനെ കുറേ അനാർക്കിസ്റ്റുകളെ കണ്ടിട്ടുണ്ട് റിയൽ ലൈഫിൽ.
ഓക്കെ
അപ്പം അത് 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 പോർട്രേ ചെയ്യാൻ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഇത്തരത്തിലുള്ള ഏതെങ്കിലും റീഡിങ്ങുകൾ ഹുക്ക് ചെയ്തിട്ടുണ്ടോ? സമീർ ഇങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നുള്ള രീതിയിൽ?
അല്ല, അത് ആ കണ്ട ഓഡിയ മറ്റേ വ്യൂവറിന് ഉണ്ടായ ആ ക്യാരക്ടറിന് ഉണ്ടായ ഒരു ധാരണയിൽ പുള്ളി എഴുതുന്നല്ലേ. അപ്പൊ അത് എന്നെക്കാട്ടിലും കൂടുതൽ അഫക്റ്റ് ചെയ്യേണ്ടത് രഞ്ജിത്തേട്ടനാണ്. Because പുള്ളി ക്രിയേറ്റ് ചെയ്ത ക്യാരക്ടറിനെയാണ് ഇവിടെ വേറെ കഥയൊക്കെ ഉണ്ടാക്കിയത്. അപ്പൊ അത് should affect him, not me.
ഒരു സിനിമയിൽ നായകനല്ലാത്ത ഒരു സഹകഥാപാത്രം ആ സിനിമയുടെ മുകളിലൊക്കെ പോകുന്നത് വളരെ അപൂർവം ആണ്.
ഞാനത്
ആ കൂട്ടത്തിലുള്ള.
അതിപ്പോ നമ്മൾ അത് it's not intended, it's not expected. നമ്മൾ ചെയ്യുന്നു, നന്നായി ചെയ്യണമെന്ന് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ലാലേട്ടൻ്റെ കൂടെയൊക്കെയാണ് അഭിനയിക്കുന്നത് ആദ്യമായിട്ട്. അപ്പോൾ പുള്ളിയുടെയൊക്കെ is everybody knows is a legend. So പുള്ളിയുടെ മുമ്പിൽ മര്യാദയ്ക്ക് ഡയലോഗൊന്നും ഫമ്പിൾ ചെയ്യാതെ ഇത് ഡെലിവറി ചെയ്യണമെന്ന് മാത്രമേ നമ്മുടെ തലയിൽ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ പറഞ്ഞ റെഫറൻസസ് എടുക്കുക, പറഞ്ഞ ചില അനാർക്കിസ്റ്റുകളെ കണ്ടിട്ടുള്ളതും അവരുടെ ബോഡി ലാംഗ്വേജും അവരുടെ പറയുന്ന ശൈലികളും ആ കവിത ചൊല്ലുന്ന ശൈലിയൊക്കെ അങ്ങനത്തെ ഒരു പുള്ളി ഓർത്തെടുക്ക് പറയുന്നതൊക്കെ, സിഗരറ്റൊക്കെ കയ്യിൽ വെച്ചിട്ട് പറയുന്നതൊക്കെ അത് മിക്ക അനാർക്കിസ്റ്റുകളുടെ ബോഡി ലാംഗ്വേജ് ആണോ. സോ അപ്പോൾ അത് പോർട്രേയൽ മാത്രമായിരുന്നു നമ്മുടെ ഉദ്ദേശം. പിന്നീട് വരുന്ന സാധനങ്ങളെല്ലാം അതിന് കിട്ടുന്ന ബോണസുകളാണ്, മാർക്സാണ്. സോ അത് നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല. കൊണച്ച പ്ലാനിന് കയ്യടി പ്രതീക്ഷിച്ചിട്ടില്ല. നത്തിങ്. നമ്മളത് ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ.